ൂർ മാധ്യമങ്ങളെ കാണുക തത്സമയം ഇത്ര മോശമാവുന്നു ആരും പ്രതീക്ഷിച്ചില്ല അത് ഞങ്ങൾക്കൊരു ഒരു ഒരു തിരിച്ചടി തന്നെയാണ് നമ്മൾക്ക് അതിനെക്കുറിച്ച് നല്ലോണം ചിന്തിക്കണം അതിനെക്കുറിച്ച് എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ വീണ്ടും വേറെ എവിടെയും സംഭവിക്കാതിരിക്കാൻ നമ്മൾക്ക് പ്രവർത്തിക്കേണ്ടത് അടുത്ത വർഷം അഞ്ച് സംസ്ഥാനമുണ്ട് അതിലത്തെ രണ്ടെണ്ണത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട റൂൾ ഉണ്ടാവണം കേരളത്തിലും അസാമിലും പിന്നെ വേറെ രണ്ടെടുത്തിൽ മൂന്നെണ്ണത്തിൽ നമുക്ക് ഒരുമാതിരി ഒരു ഒരു വേറെ ഒരു പാട്ടിയുടെ ഒപ്പം ബീഹാറിൽ ചെയ്തുപോലെ നമ്മൾക്കൊരു റൂൾ ഉണ്ട് അപ്പം അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ എന്താണ് ശരിക്ക് ചെയ്തത് എന്താ തെറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് ശരിയല്ല അല്ലെങ്കിൽ അഞ്ച് ലക്ഷം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും അവസാനത്തെ ഒരു കാര്യം കൂടി പറയാനുള്ളത് ബിഹാറിൽ നമ്മളായിരുന്നില്ല ഞങ്ങളുടെ ഈ മുന്നണിയിലത്തെ മെയിൻ പാർട്ടി മെയിൻ പാർട്ടി വേറൊരു പാർട്ടിയാണ് അവർക്കും ചില ഇൻട്രസ്പെക്ഷൻ ചെയ്യാനുള്ള സമയമായി അവർക്കും ചില തീരുമാനങ്ങൾ എടുക്കണം എന്ത് പറ്റി അവർക്ക് കാരണം അവരുടെ ചരിത്രത്തിലും ഇതൊരു ഒരു വലിയൊരു വീഴ്ചയാണ് ഇത്ര മോശമായിട്ട് അവർ പാർട്ടി മുമ്പ് ചെയ്തിട്ടില്ല ഇതെല്ലാം നോക്കിയിട്ട് അവസാനത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും പക്ഷേ അതിന് സമയം ഇന്ന് ഇന്നലെ ആയിട്ടുള്ള റിസൾട്ട് ഇനി വരട്ടെ പാർട്ടി ഇതിലൊക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ടില്ല ഇപ്പോൾ എസ് ഐ ആറും അതുപോലെ തന്നെ ബീഹാറിൽ വലിയൊരു പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമായി കോൺഗ്രസും ഇന്ത്യ രാഹുൽഗാന്ധിയുടെ പ്രത്യേക യാത്ര നടത്തിയിട്ടുണ്ട് ഇതായിരുന്നു യഥാർത്ഥത്തിൽ അതിനൊരു ഈ സമയത്ത് ഞാനതിനെക്കുറിച്ചൊരു ഒരു ഒരു കോമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം പാർട്ടിയിൽ അങ്ങനെയൊക്കെ പറഞ്ഞവരെന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കട്ടെ അവർക്ക് അവർ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് അടിസ്ഥാനത്തിൻ്റെ ഒരു ഒരു ബേസിസ് അവർ പറയട്ടെ എന്നാണ് എന്തുകൊണ്ടാണ് അങ്ങനെ അവർ ചിന്തിച്ചതെന്ന് ഞാൻ ഞാൻ പറഞ്ഞു ഇതിൽ ഞാൻ വലിയ ഇൻവോൾവ് ആയിട്ട് നിങ്ങൾ എന്നെ ഇതിനെക്കുറിച്ച് പിടിക്കണതിന് വലിയ അർത്ഥമില്ല കാരണം എൻ്റെ എൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യത്തിൽ പിന്നെ കുറച്ച് ദൂരത്തെ വന്നിട്ടുള്ളൂ അത് തെറ്റാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഒരു വിമർശനമേ ആയിരുന്നില്ല ഞാൻ പറഞ്ഞതൊക്കെ പഴയ മുമ്പ് കാര്യം പറഞ്ഞതാണ് നമ്മുടെ സാമൂഹ്യത്തിൻ്റെ അകത്ത് ഈ പിന്നെ ഓരോരോ കുടുംബത്തിൻ്റെ അകത്ത് ചില നേതൃത്വം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം നമ്മുടെ പാർട്ടി ഞാൻ എൻ്റെ ആർട്ടിക്കിളിലെ എൻ്റെ ഒരു പാർട്ടിയെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത് എല്ലാ പാർട്ടികളും ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ എഴുതിയിരിക്കുന്നത് പല ഉദാഹരണങ്ങൾ കൊടുത്തുനിന്ന് മാത്രമേ ഉള്ളൂ ഇത് മാത്രമല്ല ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളുമാണ് നമ്മുടെ സാമൂഹ്യത്തിൻ്റെ എങ്ങനെയാണ് പിന്നെ നമ്മളുടെ സാമൂഹ്യം നടക്കുന്നത് ഒരു ആക്ടറിനെ മകൻ ഒരു ആക്ടർ ആവുന്നുണ്ട് ഡെൻറ്റിസ്റ്റിന് മകൻ ഡെൻറ്റിസ്റ്റാവുന്നുണ്ട് അതുപോലെ രാഷ്ട്രീയക്കാരൻ്റെ മകനുണ്ട് രാഷ്ട്രീയക്കാരനാകുന്നുണ്ട് പക്ഷേ അങ്ങനെ ചെയ്താൽ മതിയോ നമ്മുടെ ജനാധിപത്യത്തിന് നല്ലതാണോ എന്നാണ് ചോദിക്കുന്നത് ആ ചോദ്യം ഞാൻ ഞാൻ മാത്രമല്ല ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ രാഹുൽ ഗാന്ധി ബേക്കറിയിൽ പ്രസംഗിച്ചൊരു കാര്യമാണത് അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമാണ് അപ്പോൾ എനിക്ക് ഇതിൽ വലിയൊരു അതിശയം തോന്നിയത് എന്താണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വന്നിരിക്കുന്നത് ചിലർക്ക് വിവാദം ഉണ്ടാക്കാൻ ഇഷ്ടമാണ് പക്ഷേ ഇത് വലിയൊരു അത് ശരി ഓഹോ എന്നെ രാജിവെക്കാൻ എല്ലാവരും ആഗ്രഹിക്കട്ടെ ഞാൻ നോക്കാം ഇനി വേറെ എന്താണ് എന്താ ഞാൻ പതിനാറ് പതിനേഴ് വർഷമായിട്ട് ഈ പാർട്ടിയുടെ അകത്ത് പ്രവർത്തിക്കുന്നു ഒരേ കുടുംബത്തിന് നേതൃത്വം തന്നെ അത് അറിഞ്ഞിട്ടല്ലേ ഞാൻ പാർട്ടി കയറിയത് ഞാൻ ഞാൻ ആ കുടുംബത്തിന് എതിരെല്ലാം ഇതിൽ കാണാൻ പറയാനുള്ളത് നിങ്ങളൊരു തെറ്റിദ്ധാരൻ്റെ ആർട്ടിക്കിൾ ശരിക്കും വായിച്ചു നോക്കൂ അതല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത് അപ്പം ഞാൻ എങ്ങനെയാണ് അതിൻ്റെ അടിസ്ഥാനം രാജിവെക്കും എന്നാൽ പതിനേഴ് വർഷമായിട്ട് അവരും പ്രവർത്തിച്ച ശേഷം അവരെന്തോ പറഞ്ഞ് രാജിവെക്കും അതിൻ്റെ അർത്ഥമുണ്ടോ എനിക്ക് രാജിവെക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സമയം വന്നാൽ നിങ്ങൾക്കൊക്കെ അറിയും പക്ഷേ ഇപ്പോൾ ഒരു ഒരു വ്യക്തി എന്തോ ശരിക്ക് വായിക്കാതെ കാണാതെ കേൾക്കാതെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനുവേണ്ടി അതിന് അതിൻ്റെ അടിസ്ഥാനത്തിനിക്ക് രാജിവെക്കാൻ ആവശ്യമുണ്ട് അയ്യോ അങ്ങനെയൊക്കെ നിങ്ങൾ തോന്നുമായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നില്ല ഞാൻ ഇന്നാലും കൂടി അവരെ കണ്ടിട്ട് വന്നല്ലോ ഒരു മീറ്റിംഗിൽ അതൊന്നും പ്രശ്നമില്ല വേറെ ഒന്നുമില്ലെങ്കിൽ ഞാനിപ്പോൾ മൂന്ന് വാർഡ് കമ്മിറ്റി മൂന്ന് സ്ഥാനാർത്ഥികളെ കാണാൻ ഇറങ്ങുകയാണ് ഒരു സ്ഥാനാർത്ഥിയെ ഞാനിപ്പോൾ ഒരു സ്വീകരിച്ചു കഴിഞ്ഞു നമുക്ക് എലക്ഷൻ ഉണ്ടല്ലോ അപ്പോൾ ഇവിടെ നിന്നിട്ട് വെറുതെ ഒരു കോമൻ്ററി അടിച്ചിട്ട് പോരാ ഞാൻ പോയി ഇറങ്ങട്ടെ ഞാൻ അതെ ആൾക്കാരൊക്കെ നിൽക്കുകയാണ് അവർക്ക് മൂന്ന് സ്ഥാനാർത്ഥികൾ എന്നെ ഓരോ ജംഗ്ഷനിൽ കാത്തിരിക്കുന്നു ഒന്ന് ഇറങ്ങി ഇറങ്ങും നിങ്ങൾ തന്നെ വന്നോളൂ കോഴത്തക്കാട് വലിയ ദൂരമില്ല ഇവിടെ അടുത്ത് വന്ന് കണ്ടോളൂ സ്ഥിരമൊന്നുണ്ട് അവര് പാർലമെന്റ് വരാൻ പോകുന്ന എനിക്ക് വേറെ വേറെ ചടങ്ങുകളുണ്ട് ഉള്ളപ്പോൾ എൻ്റെ എല്ലാ പിന്തുണയും എൻ്റെ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥികൾക്കുണ്ട് അല്ല ഇത് നോക്കൂ നമ്മൾക്ക് ഒരു കാര്യം അറിയണം ഇത് കുറച്ച് വൈകിപ്പോയി കോർപ്പറേഷന്റെ പ്രവർത്തനം കുറച്ചുകൂടി നേരത്തെ ആരംഭിക്കായിരുന്നു പലവരും അഭിപ്രായമുണ്ടല്ലോ പക്ഷേ ഇപ്പോഴത്തെ ഈ ബാക്കിയുള്ള സമയമെങ്കിലും നന്നായി ഉപയോഗിക്കട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹം കേട്ടോ ചില നല്ല സ്ഥാനാർത്ഥികളുണ്ട് ഞാൻ അറിയപ്പെടുന്ന സ്ഥാനാർത്ഥികൾ എന്നെ നേരിട്ട് ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഇറങ്ങുന്നു അത്രേ ഞാൻ പറയുന്നുള്ളു ഈ സമയത്ത് പക്ഷെ പലവരും നല്ല സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസ് പാർട്ടിയിലെ കഴിവുള്ളവരുണ്ടെന്ന് ആർക്കും ഒരു സംശയവും വേണ്ട നല്ല പ്രത്യേകിച്ച് നമ്മുടെ യുവ സ്ഥാനാർത്ഥികൾ ഈ തവണ നല്ലോണം യുവ സ്ഥാനാർത്ഥികൾ ഇറങ്ങിയിട്ടുണ്ട് അവർക്ക് കഴിവുണ്ട് ചില പുതുമുഖങ്ങൾ പിന്നെ ആൾക്കാർക്ക് പരിചയം കിട്ടാനുള്ള സമയമുണ്ടോയെന്ന് മാത്രമാണ് ഒരു സംശയം അല്ലെങ്കിൽ അവരുടെ കഴിവിനെ കുറിച്ച് ഒരു സംശയം വേണ്ട ശബരി ഒരു എക്സാമ്പിൾ ശശി തരൂർ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രധാനമായിട്ടും പറഞ്ഞത് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇനി ഒരു പുനർചിന്തനം കോൺഗ്രസിനുള്ളിൽ നടത്തേണ്ട ആവശ്യമുണ്ട് പ്രവർത്തനം കൂടുതൽ നന്നാക്കേണ്ട കാര്യമുണ്ട് ഒപ്പം തന്നെ ഇത് കോൺഗ്രസിന്റെ മാത്രം ഒരു പരാജയമായിട്ട് കാണാൻ കഴിയില്ല മുഖ്യ പാർട്ടി ആർ ജെ ഡിക്ക് അടക്കം അവിടെ ഒരു പിന്നോട്ട് പോക്ക് ഉണ്ടായിട്ടുണ്ട് അതിലൊക്കെയും ഇനി ചർച്ചകളും പരിശോധനകളും ഒക്കെയും വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അപ്പോൾ